അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഹ് യുദ്ദീൻ മാല ഹ്രസ്വവ്യാഖ്യാനം 31. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാഫിലക്കാരരെ കള്ളർ പൂടിച്ചാരെ കാണാ നീലത്തിന്ന് കബ്കാബാൽ കൊന്നോവർ മുട്ടിഫാനായി മുതിർന്ന ശൈഖന്മാരെ മറഫിച്ചു പിന്നെ തീരിച്ചു കൊടുത്തോവർ. കാഫിലക്കാരരെ കള്ളർ പിടിച്ചാരെ, കൊള്ളക്കാർ ഒരു യാത്രാസംഘത്തെ പിടികൂടിയപ്പോൾ കാണാനിലത്തിന്ന് കബ്കാബാൽ കൊന്നോവർ, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത സ്ഥലത്ത് നിന്ന് ശൈഖവർകൾ തന്റെ മെതിയടി എറിഞ്ഞ് കൊള്ളത്തലവന്മാരെ കൊന്നു എന്നാണ് ഈ വരിയിൽ പറയുന്നത്. ഷെയ്ഖ് ജീലാനി തങ്ങളുടെ കറാമത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ദൂരം പ്രശ്നമല്ലാതെ മഹാന്മാർക്ക് ഇടപെടാൻ സാധിക്കുമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ദൂരം പ്രശ്നമല്ലാത്ത ഇടപെടലിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ സംഭവം. മഹാനായ ഷെയ്ഖ് ഉസ്മാനു സരീഫീനി, അതുപോലെ ഷെയ്ഖ് അബ്ദുൽ ഹക്കുൽ ഹരീമി എന്നീ മഹാന്മാർ പറയുകയാണ്. ബഹ്ജത്തുൽ അസ്റാറിൽ കാണാം, ഹിജ്റ 555 സഫർ 3-ന് ഞായറാഴ്ച ഞങ്ങൾ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹുവിന്റെ സമീപം ഇരിക്കുന്നു. പെട്ടെന്ന് ഷെയ്ഖ് അവർകൾ എഴുന്നേറ്റ് പോയി വുളു ചെയ്ത് തന്റെ മെതിയടി ധരിച്ച്, കാലിൽ പണ്ടുകാലത്തൊക്കെ ചെരുപ്പിനു പകരം ധരിക്കുന്ന സാധനമാണ് മെതിയടി, ആ മെതിയടി ധരിച്ച് തിരിച്ചെത്തി രണ്ടിറക്കാറ്റ് നിസ്കരിച്ച് സലാം വീട്ടി. പിന്നൊരു വലിയ ശബ്ദത്തോടുകൂടെ മെതിയടികളിൽ ഒന്നെടുത്ത് അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞു. അത് പറന്ന് ഞങ്ങളുടെ കണ്ണിൽ നിന്ന് മറഞ്ഞു. വീണ്ടും ഒരു ശബ്ദമുണ്ടാക്കുകയും രണ്ടാമത്തേത് കൂടി എറിയുകയും ചെയ്തു. അതും പറന്ന് അപ്രത്യക്ഷമായി. പിന്നൊന്നും സംഭവിക്കാത്തതുപോലെ ഷെയ്ഖവർകൾ ഇരിപ്പിടത്തിൽ വന്നിരുന്നു. ആ സമയത്തെ ഷെയ്ഖിന്റെ ഗാംഭീര്യവും ഗൗരവവും കാരണം എന്താണ് ഈ സംഭവത്തിന്റെ ഗുട്ടൻസ് എന്ന് ചോദിക്കാൻ ഞങ്ങൾക്ക് ധൈര്യം വന്നില്ല. എന്നാൽ 23 ദിവസത്തിന് ശേഷം അനറബി നാട്ടിൽ നിന്നുള്ള ഒരു യാത്രാ സംഘം ഷെയ്ഖിനെ സന്ദർശിക്കാനെത്തി. അവർ പറഞ്ഞു, ഞങ്ങൾ അങ്ങേക്കൊരു നേർച്ചയുമായി വന്നതാണ്. ഷെയ്ഖവർകൾ കൂടെയുള്ള ഞങ്ങളോടത് വാങ്ങിക്കൊള്ളാൻ നിർദ്ദേശിച്ചു. ധാരാളം തുണിത്തരങ്ങളും സ്വർണ്ണാഭരണങ്ങളും അടക്കം ധാരാളം സമ്മാനങ്ങൾ അതിലുണ്ടായിരുന്നു. കൂട്ടത്തിൽ ദിവസങ്ങൾക്ക് മുമ്പ് ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു എറിഞ്ഞ മെതിയടിയും ആ കൂട്ടത്തിലുണ്ട്. അപ്പൊ ആ സംഘത്തോട് ഞങ്ങൾ ചോദിച്ചു, ഈ മെതിയടി നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന്. അപ്പോൾ അവർ വിശദീകരിച്ച സംഭവമാണ്, ഞങ്ങൾ സഫർ 3-ന് ഞായറാഴ്ച യാത്രയിലായിരിക്കെ ഒരു പറ്റം കൊള്ളസംഘം ഞങ്ങളുടെ മേൽ ചാടി വീഴുകയും ഞങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്തു. അവരിൽ രണ്ടു സംഘത്തലവന്മാരുണ്ടായിരുന്നു. ഞങ്ങൾക്കവരെ പ്രതിരോധിക്കാൻ സാധിച്ചില്ല. അല്പമകലെ ഞങ്ങളുടെ സമ്പത്തെല്ലാം അവർ ഓഹരി ചെയ്തുകൊണ്ടിരിക്കുന്ന അതിദയനീയമായ കാഴ്ച കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു, മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾക്ക് നമ്മളെ ഒന്ന് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി കൊടുത്തിരുന്നെങ്കിൽ രക്ഷപ്പെടാവുന്ന ഒരു സന്ദർഭം നമുക്ക് വന്നേനെ. നമ്മളിവിടുന്ന് രക്ഷപ്പെട്ടാൽ സമ്പത്തിൽ നിന്നൊരു വിഹിതം മഹാനവറുകൾക്ക് നൽകുകയും ചെയ്യാം എന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞു. പറഞ്ഞു തീരേണ്ട താമസം പെട്ടെന്നൊരു വല്ലാത്ത ശബ്ദം അവരുടെ കൊള്ളസംഘം സ്വത്ത് ഓഹരി ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് ഉണ്ടാവുകയും ഒരു മെതിയടി വന്ന് കൂട്ടത്തിൽ ഒരു നേതാവിനെയും വൈകാതെ രണ്ടാമത്തേത് വന്ന് രണ്ടാമത്തെ നേതാവിനെയും കഥ കഴിക്കുകയും ചെയ്തു. ഈ അമ്പരപ്പിക്കുന്ന സംഭവം കണ്ടപ്പോൾ കൊള്ളസംഘത്തിലുള്ള ആളുകൾ ഞങ്ങളുടെ അടുത്ത് വന്ന് ക്ഷമാപണം നടത്തുകയും ഞങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്ത് വേണ്ട, എല്ലാം നിങ്ങൾ തിരിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോവുകയും ചെയ്തു. അതാണ് ഈ സംഭവത്തിന്റെ ചുരുക്കമെന്ന് ആ വന്ന സംഘം പറഞ്ഞു. ബഹ്ജത്തുൽ അസ്റാറിന്റെ 67-ാമത്തെ പേജിൽ ഈ സംഭവം വിശദീകരിക്കുന്നത് കാണാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവിടെ മുമ്പ് പലപ്പോഴും വിശദീകരിച്ചിട്ടുള്ളത് തന്നെയാണ്. ഇവിടെ മഹാനായ ശൈഖ് അവർകൾ അവരുടെ പ്രശ്നം മനസ്സിലാക്കുന്നതും അതേപോലെ ദൂരേക്ക് തന്റെ മെതിയടി വലിച്ചെറിയുന്നതുമൊക്കെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ ജീവിതത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ കറാമത്തിന്റെ ഭാഗമായിട്ടുള്ള സംഗതിയാണ് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാം. മുഅ്ജിസത്ത് കൊണ്ടും കറാമത്ത് കൊണ്ടും നടക്കാത്തതായിട്ടുള്ള സംഗതികളൊന്നും തന്നെ ഇല്ല എന്നതാണല്ലോ നമുക്കറിയാവുന്നത്. പിന്നെ ഇവിടെ നിന്ന് എറിഞ്ഞാൽ അവിടെ എത്തുക എന്ന് പറയുന്നതും പ്രശ്നമുള്ള സംഗതിയല്ല. എന്താ കാരണം? വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻഫാലിന്റെ 17-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നത് കാണാമല്ലോ. ബദർ യുദ്ധത്തിന്റെ സമയത്തും അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റയുടെ സന്ദർഭത്തിലുമൊക്കെ ഒരു പിടി മണൽ വാരി ശത്രുക്കളുടെ നേരെ റസൂലുള്ളാഹി എറിയുമ്പോൾ അവിടെ കൂടിയ മുഴുവൻ ആളുകളുടെയും കണ്ണിൽ ആ മണലിന്റെ അവശിഷ്ടങ്ങൾ ചെന്നു പതിക്കുക എന്നത് അതൊരു സാധാരണഗതിയിൽ നടക്കുന്ന സംഗതിയല്ല. എന്നാൽ ഖുർആൻ പറഞ്ഞു സൂറത്തുൽ അൻഫാലിന്റെ 17-ാമത്തെ ആയത്തിൽ, ഒമാ റമൈത ഇത് റമൈത വലാകിന്നല്ലാഹ റമാ. തങ്ങൾ എറിഞ്ഞ സമയത്ത് തങ്ങളല്ല, അള്ളാഹുവാണ് എറിഞ്ഞത്. വെച്ചാൽ തങ്ങൾ മണൽ വാരി എറിയുമ്പോൾ അവരുടെ എല്ലാവരുടെയും ആ കണ്ണിൽ അത് എത്തിക്കുക എന്നത് ആ അബ്നോർമലായിട്ടുള്ള ആക്ഷൻ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത് എന്നതുപോലെ ശൈഖ് അവർകൾ ഇവിടെ ഈ എറിയുമ്പോൾ ദൂരേക്ക് ആ സംഭവം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുക എന്ന അത്ഭുതം അള്ളാഹു സുബ്ഹാനഹു വതആല കാണിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ മണ്ണെറിയുമ്പോൾ എല്ലാവരുടെയും കണ്ണിലെത്തുന്നത് മുഅ്ജിസത്താണെങ്കിൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് മുറുകെ പിടിച്ച ശൈഖ് അവർകൾക്ക് അത്തരമൊരു സംഗതി കറാമത്തായി സംഭവിച്ചു എന്ന് മാത്രം.
മുട്ടിഫാനായി മുതിർന്ന ശൈഖന്മാരെ മറപ്പിച്ചു പിന്നെ തിരിച്ചു കൊടുത്തോവർ. ശൈഖവർകളെ ഉത്തരം മുട്ടിക്കാനായി ശ്രമിച്ച പണ്ഡിതന്മാരുടെ അറിവിനെ മഹാനവർകൾ മറപ്പിച്ചു കളയുകയും പിന്നെ അദ്ദേഹം അവർക്കത് തിരിച്ചു നൽകുകയും ചെയ്തു. ഇത് ബഗ്ദാദിലെ ഒരു സംഭവമാണ് സൂചിപ്പിക്കുന്നത്. ശൈഖ് ജീലാനി തങ്ങൾ ഉന്നതമായ പ്രശസ്തിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും അതിനൊരു തടയിടണമെന്ന തോന്നലും ചിന്തയുമൊക്കെ ചിലരുടെ മനസ്സിൽ ഒരു തരം മുഷ്ക് അല്ലെങ്കിൽ ഒരു തരം കുശുമ്പ് പ്രകടമാകുക സ്വാഭാവികമാണല്ലോ. അങ്ങനെ അത്തരം ഒരു കുശുമ്പിന്റെ ഭാഗമായി 100 പേർ പണ്ഡിതന്മാർ, ബഗ്ദാദിലെ പ്രഗത്ഭരായിട്ടുള്ള 100 പണ്ഡിതന്മാർ ഒത്തുകൂടി. എന്നിട്ട് അവർ ശൈഖ് ജീലാനി തങ്ങളെ ഇങ്ങനെ ഒന്ന് അദ്ദേഹത്തിന്റെ ആ മുന്നോട്ടുള്ള ഗമനം ചെറുതായൊന്ന് ബ്രേക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന പരിശോധനയിൽ അവർ 100 പേര് കൂടി വളരെ ഗൗരവതരമായ വളരെ ടഫായിട്ടുള്ള 100 ചോദ്യങ്ങൾ അവർ തയ്യാറാക്കി. അങ്ങനെ ഓരോരുത്തരും ഓരോ ചോദ്യം. ശൈഖ് ജീലാനി തങ്ങളുടെ വയലിന്റെ സദസ്സ് എത്രമാത്രം പ്രൗഢമാണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ സദസ്സിൽ ചെന്ന് 100 ചോദ്യം വളരെ ടഫായിട്ടുള്ള, പെട്ടെന്ന് ഉത്തരം പറയാൻ സാധിക്കാത്ത 100 ചോദ്യങ്ങൾ അവർ തയ്യാറാക്കി. ഓരോരുത്തരും ഓരോ ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് മുന്നിൽ ശൈഖ് ജീലാനി തങ്ങൾ പകച്ചു നിൽക്കുകയാണെങ്കിൽ അവരുടെ ലക്ഷ്യം സാക്ഷാത്കൃതമായി എന്ന അർത്ഥത്തിലാണ് അവർ ഈ പദ്ധതി തയ്യാറാക്കിയത്. അങ്ങനെ വയലിന്റെ സദസ്സിൽ എല്ലാവരെയും പോലെ അവരും വന്നിരുന്നു. എന്നാൽ ശൈഖ് അവർകൾ ഒരല്പസമയം തല താഴ്ത്തി ഇരുന്നതിന് ശേഷം പെട്ടെന്നൊരു പ്രകാശം ശൈഖ് അവർകളുടെ ഹൃദയത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യക്ഷപ്പെടുകയും ഈ 100 പേരുടെയും ഹൃദയത്തിന്റെ ഭാഗത്തുകൂടി അത് കടന്നു പോവുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരെ പരീക്ഷിക്കാൻ വന്നവർക്ക് നൽകുന്ന ഒരു എട്ടിന്റെ പണിയാണ് നമ്മളിവിടെ കാണുന്നത്. ഓരോരുത്തരുടെയും അടുത്തുകൂടി ആ പ്രകാശം കടന്നുപോയപ്പോൾ അവരെല്ലാവരിലും ഒരു തരം അമ്പരപ്പ് പ്രകടമാവുകയും അവർ പരിഭ്രമിക്കുകയും ചെയ്തു. ഓരോരുത്തരും ഒരു തരം പ്രത്യേകമായ ശബ്ദമുണ്ടാക്കുകയും അസ്വസ്ഥത പ്രകടിപ്പിച്ച് വസ്ത്രം വലിച്ചു കീറുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ ഓരോരുത്തരും ശൈഖ് അവർകളുടെ സമീപത്തേക്ക് ഓടി വന്ന് അവരുടെ തലകൾ വെളിവാക്കുകയും ശൈഖ് അവർകളോട് ക്ഷമാപണം നടത്തുകയും ചെയ്യുന്നു. ശൈഖ് ജീലാനി തങ്ങൾ ഓരോരുത്തരെയും തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് അവരവരുടെ ചോദ്യവും അതിന്റെ ഉത്തരവും കൃത്യമായി വിശദീകരിച്ചു കൊടുത്ത് അവരെ തിരിച്ചയക്കുന്നു.
ഈ സംഭവം ഷെയ്ഖ് ജീലാനി തങ്ങളെ ഇളിഭ്യരാക്കാൻ വേണ്ടി അവിടുത്തെ മുന്നോട്ടുള്ള ഗമനത്തിന് ഒരു തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് അവർ ചെയ്തതെങ്കിലും അതൊരു വല്ലാത്ത മൈലേജ് ഷെയ്ഖ് ജീലാനി തങ്ങൾക്ക് കൂടുതലുണ്ടാക്കുന്ന സംഭവമായി മാറുകയാണ്. അങ്ങനെ ഈ സംഭവം ഉദ്ധരിക്കുന്ന മഹാനായ ഷെയ്ഖ് അബൂ മുഹമ്മദ് ഷെയ്ബാനി മഹാൻ പറയാണ്, ഞങ്ങള് അവരോട് ചോദിച്ചു എന്താണ് നിങ്ങളുടെ സംഭവമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ 100 പേര് ഒത്തുകൂടിയിട്ട് ഒരു ചെറിയ തരികിട ഒപ്പിച്ചതായിരുന്നു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾ അമ്പെ പരാജയപ്പെടുത്തി. ഷെയ്ഖിനെ ചോദിച്ചുത്തരം മുട്ടിക്കാനായി ഞങ്ങൾ കണ്ടെത്തിയ വളരെ ഗൗരവതരമായ 100 ചോദ്യങ്ങൾക്കുള്ള മറുപടി വളരെ സിമ്പിളായി ഷെയ്ഖ് അവർകൾ ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞു. അപ്പൊ ഇവിടെ ഇപ്പൊ ഇവരുടെ മനസ്സിലുള്ളത് ഷെയ്ഖ് അവർകൾ അറിയുകയും അവരുടെ മനസ്സിനെ മറപ്പിച്ചു കളയുകയും ചെയ്തു എന്ന രണ്ട് അബ്നോർമൽ കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. മനസ്സിലുള്ളത് അറിയാന്നുള്ളതിന് പ്രയാസമുള്ള സംഗതിയല്ലാന്ന് നേരത്തെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ എന്നുള്ള വരിയിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മറപ്പിച്ചു കളയുക എന്ന് പറയുന്ന സംഗതി അതും സംഭവ്യമായ കാര്യം തന്നെയാണ്. ഇപ്പൊ പിശാചിനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ടല്ലോ, സൂറത്തുൽ അൻആമിന്റെ 68-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു തആല പറയുന്നത് കാണാം. വഇദാ റഅയ്തല്ലദീന യഖൂദൂന ഫീ ആയാതിനാ ഫഅഅരിദ് അൻഹും ഹത്താ യഖൂദൂ ഫീ ഹദീസിൻ ഗൈരിഹി വഇമ്മാ യുൻസിയന്നക അശ്ശൈത്താനു ഫലാ തഖഉദ് ബഅദ الذിക്റാ മഅൽ ഖൗമിൽ ളാലിമീൻ. പിശാച് നിങ്ങളെ മറപ്പിച്ചു കളഞ്ഞാൽ ഫലാ തഖഉദ് ബഅദ ദിക്റ, ഓർമ്മ വന്നതിന് ശേഷം അവരുടെ കൂടെ അക്രമികളുടെ കൂടെ ഇരിക്കരുത്. ആ പിശാച് മറപ്പിച്ചു കളയുമെന്ന് പറഞ്ഞു. പിശാച് മറപ്പിച്ചു കളയുന്നത് ഹറാം മറപ്പാണെങ്കിൽ കറാമത്ത് കൊണ്ട് മഹാന്മാർക്ക് മറപ്പിച്ചു കളയാൻ സാധിക്കുക എന്നത് അസംഭവ്യമല്ല എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇങ്ങനെ 100 ആളുകളുടെ ഇൽമ് മറന്നു പോവുകയും പിന്നീട് ശേഖിലേക്ക് അവരെ ചേർത്ത് പിടിച്ചപ്പോൾ അവർക്കത് തിരിച്ചു കിട്ടുകയും ചെയ്തു. അങ്ങനെയുള്ള മഹാന്മാരുടെ സാന്നിധ്യം കൊണ്ട് തിരിച്ചു കിട്ടുന്നതും സംഭവ്യം തന്നെയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ മെമ്മറി പവർ വളരെ വീക്കായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് അന്തരീക്ഷത്തിലെ ഒരു തട്ടം നിവർത്തി പിടിക്കാൻ പറയുകയും അതിലേക്ക് മുത്തുനബി എന്തോ കോരിയിടുന്നത് പോലെ കാണിച്ച് അത് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചപ്പോൾ പിന്നീട് ഒന്നും മറന്നു പോകാത്ത വിധം മെമ്മറി പവർ വളരെ സ്ട്രോങ്ങായി നിലനിന്നു എന്ന് ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ ഉദ്ധരിക്കുന്ന 119-ാം നമ്പർ ഹദീസിൽ കാണാം. അപ്പോ അതിന്റെ തുടർച്ച തന്നെയാണ് ശൈഖ് അവറുകളുടെ കറാമത്ത് എന്ന് മനസ്സിലാക്കാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.